പെരിയാറിലെ മത്സ്യക്കുരുതി എങ്ങനെയുണ്ടായി, എന്തുകൊണ്ടുണ്ടായി എന്നൊക്കെ അറിയാൻ ഇനിയും കാത്തിരിക്കേണ്ടി വരും. രാസവസ്തുക്കളുടെ സാന്നിധ്യത്തിന്റെ കാരണമറിയാൻ മത്സ്യങ്ങളുടെ രാസപരിശോധനാ ഫലം വരണം. അതിന് ഒരാഴ്ച കൂടി സമയം വേണ്ടിവരും. വ്യവസായ മാലിന്യത്തിന്റെ സാന്നിധ്യമല്ലെന്ന് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് നൽകിയ മലിനീകരണ നിയന്ത്രണ ബോർഡിനും രാസപരിശോധനാ ഫലം നിർണായകമാണ്. അപകടകരമായ തോതിൽ ജലത്തിൽ ഹൈഡ്രജൻ സൾഫൈഡും അമോണിയയും കണ്ടെത്തിയെന്നാണ് കുഫോസിന്റെ പഠന റിപ്പോർട്ട്. PCB പറയുന്നത് ജൈവമാലിന്യം കെട്ടിക്കിടന്നതാണ് ഇതിന് കാരണമെന്നും. അമോണിയ ജൈവമാലിന്യത്തിൽ നിന്ന് വരാനിടയുണ്ട്. പക്ഷേ സൾഫൈഡ് പൂർണ്ണമായും രാസമാലിന്യമാണ്. വ്യവസായ മേഖലയിൽ നിന്ന് അനധികൃതമായി മലിനജലം പുറന്തള്ളുന്നതായി കണ്ടെത്തിയിട്ടില്ലെന്ന് പറയുന്ന PCBയുടെ റിപ്പോർട്ട് വേണ്ടത്ര പരിശോധനകൾ നടത്താതെയാണെന്നാണ് ആക്ഷേപമുയരുന്നത്. ഈ സാഹചര്യത്തിലാണ് പുതിയ റിപ്പോർട്ട് വരുന്നത്. ദിവസങ്ങൾ തുറക്കാതിരുന്ന പാതാളം റെഗുലേറ്റർ ബ്രിഡ്ജിന്റെ മൂന്നാം ഷട്ടറും ഒരുമിച്ച് തുറന്നതാണ് സ്ഥിതി ഗുരുതരമാക്കിയതെന്ന് ഇറിഗേഷൻ വകുപ്പിനെ പഴിചാരുന്നതിലുമുണ്ട് ചില പൊരുത്തക്കേട്. ഓക്സിജൻ അളവ് കുറഞ്ഞ വെള്ളം കൂടിയ അളവിൽ റെഗുലേറ്ററിലേക്ക് പെട്ടെന്ന് താഴേക്ക് ഒഴുകിയെന്നാണ് PCB പറയുന്നത്. ജൈവമാലിന്യങ്ങൾ ബണ്ടിനു മുകളിൽ കെട്ടിക്കിടക്കുന്നതും അടിത്തട്ടിൽ അടിയുന്നതും പെട്ടെന്ന് ബണ്ട് തുറന്നപ്പോഴുള്ള ശക്തമായ പ്രവാഹവും ബണ്ടിന്റെ താഴ്ഭാഗത്ത് ഓക്സിജൻ വല്ലാതെ കുറച്ചെന്നാണ് വിശദീകരണം. അങ്ങനെയെങ്കിൽ ഓക്സിജൻ അളവ് വല്ലാതെ കുറയുന്നുവെന്ന് പറയുന്ന മേൽനോട്ടത്തിൽ മത്സ്യക്കുരുതി ഉണ്ടാകേണ്ടയെന്നാണ് ഉയരുന്ന ചോദ്യം. മാത്രമല്ല, ഷട്ടറുകൾ തുറക്കാതിരുന്നത് ഓക്സിജൻ അളവ് കുറയാൻ കാരണമായിരുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ഇറിഗേഷൻ വകുപ്പിന് നിർദ്ദേശം നൽകുന്നതിൽ അവസാനിക്കുമോ എന്നും ചോദ്യമുയരുന്നുണ്ട്. ചട്ടപ്പടി പരിപാലനമെന്ന ഉത്തരത്തിൽ ഒതുക്കാവുന്നതല്ല മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഉത്തരവാദിത്വവും കടമയും. അതിലുമപ്പുറം വീഴ്ചയുണ്ടായിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കാൻ രാസപരിശോധന ഫലം വരണം. അതിനുശേഷമായിരിക്കും തുടർ നടപടികളുണ്ടാവുക. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.